പോലീസ് ഇന്നലെ അഞ്ച് മണിയോടെ തന്നെ അറസ്റ്റ് ചെയ്തു.
ഗവൺമെന്റ് കാര്യമല്ലേ.
വിളപ്പിൽ ശാലയാക്കി മാറ്റാനുള്ളൊരു ശ്രമമാണ്.
അവർ പറഞ്ഞ അമ്പത് രൂപ ഇല്ലെങ്കിൽ കവർ എടുക്കൂല അവർ.
കൊടുത്തില്ലെങ്കിൽ വഴക്കും പയ്യാവലിയും പ്രശ്നങ്ങളാണ്.
വലിയ പ്രയാസമാണ് ഇതൊക്കെ. അപ്പോൾ അവർ പറയണായിട്ട് കോടതി കയറുമെന്ന്, അതെന്തൊരു ന്യായങ്ങളാണ് അങ്ങനെ പറയുന്നത്?
നമസ്കാരം. കുറച്ച് ദിവസം മുമ്പ് മറുനാടൻ മലയാളി ഒരു വാർത്ത ചെയ്തിരുന്നു. അതായത് എല്ലാവരുടെ വീട്ടിൽ നിന്നും മുനിസിപ്പാലിറ്റി ആണെങ്കിൽ എഴുപത് രൂപ, പഞ്ചായത്തിനാണെങ്കിൽ അമ്പത് രൂപ, ഇങ്ങനെ വെച്ച് പ്ലാസ്റ്റിക് മാലിന്യം ശേ നിർബന്ധിതമായി കാശ് വാങ്ങിച്ചുകൊണ്ട് പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിക്കുന്ന ഒരു വാർത്ത ഞാൻ ചെയ്തിരുന്നു. ഈ ശേഖരിക്കുന്ന മാലിന്യം എവിടെ പോകുന്നു എന്നതിന് ഉത്തരമാണ് നിങ്ങളുടെ പിറകിൽ കാണുന്നത്. ഇതേപോലെ റോഡ് വക്കിലും അന്യൻ്റെ വസ്തുവിലും റോഡ് സൈഡിലും ഓരോരോ വീട്ടിന് മുന്നിലൊക്കെ ഈ പറയുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അടുക്കി വച്ചേക്കുന്ന വളരെ നിഷേധാത്മകമായ കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇത് പല ചാക്കുകളും പട്ടിയൊക്കെ കടിച്ച് കീറി അതൊക്കെ റോഡിൽ വീണ്ടും ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനാണോ നമ്മൾ നിർബന്ധപൂർവ്വം അമ്പത് അല്ലെങ്കിൽ എഴുപത് രൂപ മാസം ഈ പഞ്ചായത്തിന് മുനിസിപ്പാലിറ്റി അടയ്ക്കുന്നത്? ഈ പ്ലാസ്റ്റിക് മാലിന്യം അവിടെ അപ്പുറത്തൊരു മാർക്കറ്റിൽ ഇങ്ങനെ കൂട്ടി വെച്ചിരുന്നത് ആയിട്ട് നിങ്ങൾ ഇന്നലെ എന്തൊക്കെ വിഷയങ്ങളുണ്ടാക്കി കേട്ടത് അവിടെ കൊണ്ട് കിട്ടല്ലേ, പഞ്ചായത്ത് കൊണ്ട് കിട്ടോ?
അതെ അതെ, ഏകദേശം രണ്ട് ചാക്കോളം ഞാൻ അവിടുന്ന് വിളയിൻമൂല മാർക്കറ്റിൽ നിന്നെടുത്ത് പഞ്ചായത്തിൻ്റെ ഫ്രണ്ട് ഓഫീസിൽ കൊണ്ട് വെക്കണ്ടായി. ഫ്രണ്ടിൽ കൊണ്ടുവച്ചു. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് അവിടെ വലിയ രീതിയിൽ ഡംപ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ആറ് മാസം പരാതി കൊടുത്തു. അതിലൊരു നടപടി ഉണ്ടാവാത്തതിനെ തുടർന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ വക്കം പഞ്ചായത്തിന്റെ പ്രദേശങ്ങളിലൊക്കെ പേവിഷബാധ വലിയ രീതിയിൽ പടരുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ വിളയിൻമൂല മാർക്കറ്റിലും പട്ടികൾ ചാവുന്നുണ്ട്. മൂന്നോളം പട്ടികൾ ചത്തു. അതിൽ അവസാനം ചത്ത പട്ടി മൂന്ന് ദിവസം അഴുകി കിടന്നിട്ട് നാട്ടുകാർ പോലും കുഴിച്ചിടാൻ തയ്യാറാവുന്നില്ല. കാരണം പേവിഷബാധ പേടിച്ചിട്ടാവണം. ഞാൻ പോയാണ് കുഴിച്ചിട്ടത്. ശേഷം അവിടെ ഇരുന്ന പ്ലാസ്റ്റിക് മാറ്റണമെന്ന് അറിയിച്ചിട്ട് മാറ്റാത്തതുകൊണ്ട് അവിടെ നിന്ന് രണ്ട് ചാക്കാണ് എടുത്ത് നേരെ ചന്ത ഈ പഞ്ചായത്ത് ഓഫീസിൽ.
എന്നിട്ട് താങ്കളെ അറസ്റ്റ് ചെയ്തോ പോലീസ്?
ആ പോലീസ് ഇന്നലെ അഞ്ച് മണിയോടെ തന്നെ അറസ്റ്റ് ചെയ്ത് ഒമ്പത് മണിക്കാണ് എന്നെ അവിടുന്ന് വിട്ടയച്ചത്. പിറ്റേന്ന് എനിക്ക് തന്നിരുന്ന ഉറപ്പ് പത്ത് മണിക്കകത്ത് മാറ്റുന്നായിരുന്നു, രാവിലെ പത്ത് മണിക്ക്. അതിന് മുമ്പ് വിളയുമൂലയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. പക്ഷേ രസമുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സമീപത്തുള്ള പ്രദേശങ്ങളിലെല്ലാ റോഡ് സൈഡിൽ പ്ലാസ്റ്റിക്
ഇപ്പൊ കാണുന്നത് ഈ പറയുന്ന ചാക്കലെടുത്ത് റോഡ് സൈഡിലൊക്കെ ഇതിപ്പോ സ്വകാര്യ ആളുടെ പരിപാടിയല്ലേ?
സ്വകാര്യ വ്യക്തിയുടെ സ്ഥലവുമാണ്, പക്ഷേ തൊട്ടടുത്ത് സ്കൂളാണ്, പൊതു റോഡ് ഫ്രണ്ടിൽ കിടക്കുകയാണ്, ബേക്കിൽ സ്കൂളാണ്, തൊട്ടടുത്ത് ആശുപത്രി ഉള്ളതാണ്.
ബേക്കറി സ്കൂളാണല്ലേ?
അപ്പോൾ ഇങ്ങനെയുള്ളിടത്ത് പ്ലാസ്റ്റിക്കുകൾ വലിയ രീതിയിൽ ഡംപ് ചെയ്യുന്നത് വലിയ ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കും.
ഈ അമ്പത് രൂപ നിർബന്ധം കൊടുക്കാറുണ്ടോ പ്ലാസ്റ്റിക് ശേഖരിക്കാനാണ്?
ഏ ഓ ശേഖരിച്ച് കൊടുക്ക കൊടുക്കാറുണ്ട് കൊടുക്കും.
അമ്പത് രൂപ കൊടുക്കാറുണ്ടോ? അങ്ങനെ ശേഖരിക്കുന്ന പ്ലാസ്റ്റിക്കാണ് കിടക്കുന്നത്,
തന്നെ തന്നെ ഇത് ഇത് കഴിഞ്ഞ അതിന് ഭയങ്കര കുന്ന് കണക്ക് കിടക്കായിരുന്നു. ഇവിടെ മൊത്തം കവറായിരുന്നു.
കവറായിരുന്നു.
ആ ഇത് എത്രാം വാർഡ്, പതിനാലാം വാർഡിൽ മാത്രമാണെന്ന് അറിയാൻ വയ്യ. ആ ഇത് എവിടത്തേക്കാണെന്ന് നമുക്കും അറിഞ്ഞൂടാ.
അല്ല, ഇതിനാണോ നമ്മുടെ കയ്യിൽ നിന്ന് അമ്പത് രൂപ വാങ്ങുന്നത്?
പക്ഷെ അത് നമുക്ക് അറിഞ്ഞൂടാ എന്തിനാണ് മേടിക്കുന്നത്. അവർ പറഞ്ഞാൽ അമ്പത് രൂപ ഇല്ലെങ്കിൽ കവർ എടുക്കൂല അവർ. അതാ പഞ്ചായത്ത് മെമ്പർ.
ഈ
ഇതിപ്പോൾ പതിനാലാം വാർഡിൽ ഇതല്ല മെമ്പർ, ഇത് പതിനാല്
ഈ വീടുകളിൽ നിന്ന് അമ്പത് രൂപയ്ക്ക് ശേഖരിക്കുന്ന ഈ മാലിന്യം ഈ നാട് വൃത്തിയാക്കാനാണോ ഉപയോഗിക്കുന്നത്? വൃത്തി വൃത്തികേടാക്കാനായിട്ട്.
അത് തന്നെ തന്നെ. ഇത് പിന്നെ കൂളിൻ്റെ അടുത്തൊക്കെ വാരി കൂട്ടിയിരുന്നാൽ പിന്നെ കൊച്ചുങ്ങൾക്ക് അസുഖങ്ങൾ വരൂലേ? ഏ അതാണ് നമുക്കും പ്രശ്നം. നമ്മളും പറയണത് ഇവിടെ അല്ല, അവിടെ ഒരു പെട്ടി ഇവിടെ വെച്ചിരിക്കുകയായിരുന്നു. ആ കൂളിൻ്റെ ഫ്രണ്ടിലായതുകൊണ്ട് അവിടെ നിർത്ത് മാറ്റി. അപ്പം അങ്ങ് മേലെ അങ്ങ് അങ്ങ് ആ വാരക്കുണത്താണ് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്.
നാട്ടിലെ ഉടനീളം ഇതാണ് വിഷയം. കാരണം ഈ നിർബന്ധപൂർവ്വം കാശ് വാങ്ങി നമ്മുടെ വീട്ടിൽ നിന്ന് പ്ലാസ്റ്റിക്, അത് നമ്മൾ എന്താ പറയുക, ഈ പാലിൻ്റെ കവറൊക്കെ കഴുകിയാണ് കൊടുക്കുന്നത്. ആ കവറിൻ്റെ ആ കവറ് കിടക്കുന്ന കിടപ്പ് കണ്ടോ നിങ്ങൾ? ഇതാണ് അവസ്ഥ. ഈ വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് ശേഖരിച്ച് നാടിനെ വൃത്തികേടാക്കുന്ന ഒരു ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പഞ്ചായത്തിൽ നിന്ന് പറഞ്ഞിരിക്കുന്നതാണ് അമ്പത് രൂപ എടുത്തില്ലെങ്കിൽ എടുക്കില്ല. പക്ഷേ മിക്ക സ്ഥലത്തും കത്തിക്കുന്നവരുണ്ട്. അവരുടെ അടുത്ത് പരാതി വരുമ്പോൾ അവർ പറയും അവർ പോലീസ് സ്റ്റേഷനിൽ കയറ്റുമെന്നാണ്. ഇതേപോലെ മെമ്പർമാരെ പോലീസ് സ്റ്റേഷനിൽ കയറ്റണം, ഈ കത്തിക്കുന്നവർക്ക് പോലീസ് സ്റ്റേഷനിൽ കയറ്റിക്കൂടെ? ഏ പലരും ഇവിടെ ഈ ആലാപ്പുറത്ത് നിന്ന് തന്നെ ഒരാൾ കത്തിച്ച് അവിടെ പഞ്ചായത്ത് അറിയിച്ച്. അപ്പോൾ അവർ പറയണായിട്ട് കോടതി കയറുമെന്ന്. അതെന്തൊരു ന്യായങ്ങളാണ് അങ്ങനെ പറയുന്നത്?
മാലിന്യം പിന്നെ കൊടുക്കുന്നതിന് അമ്പത് രൂപ അടയ്ക്കാറുണ്ടോ? അമ്പത് രൂപ, എഴുപത് രൂപ, അമ്പത് രൂപ.
ആ, അമ്പത് രൂപ.
ആ മാലിന്യം ആ വീട്ടിൽ നിന്ന് എടുത്തിട്ട് ഇവിടെ കൊണ്ട് വയ്ക്കാനാണ് നിങ്ങൾ കാശ് കൊടുക്കുന്നത്? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുകയാണ്.
ആ, നമുക്കും അറിയില്ല അതിനെക്കുറിച്ച്,
ഏ എന്നിടത്തുണ്ട് പോവും, അറിയാമോ?
അറിയില്ല.
അമ്പത് രൂപ കൊടുക്കാറല്ലേ പഞ്ചായത്തിന് അടയ്ക്കാറില്ലേ?
ഉണ്ട്.
എന്നിട്ട് ഇവിടെ നിൽക്കുന്ന മാലിന്യം ഇവിടെ വയ്ക്കാൻ വേണ്ടിയാണ് അമ്പത് രൂപ കൊടുക്കുന്നത്. ഇവിടെ മാത്രമല്ല, ഞങ്ങൾ വരുന്ന വഴി കാണുന്ന കാഴ്ച മൊത്തം ഇതാണ്. അവിടെയൊക്കെ ഡംപ് ചെയ്ത് കൂട്ടിയേക്കാണ് മാലിന്യം.
ആ ആ അവിടെ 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 വെച്ചുകൊണ്ട് വരികയാണ്. അവരെപ്പോഴെങ്കിലുമാണ് എടുക്കുന്നത്. അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് ഒന്നും എനിക്ക് അറിഞ്ഞൂടാ. ഇന്ന് മിനിഞ്ഞാന്ന് കണ്ടവരാ. അവർ പറഞ്ഞു അവിടെ ഇരിക്കട്ടെ, വണ്ടി വരുമെന്ന് പറഞ്ഞു.
മെങ്ങാതെ ഉണ്ടായിരുന്നു ഇവിടെ.
ആ,
എൻ്റെ ചോദ്യം ഇതാണ്, നിങ്ങൾ അമ്പത് രൂപ കൊടുത്തിട്ട് നിങ്ങളെ വീട്ടിൽ നിൽക്കുന്ന മാലിന്യം ഗേറ്റിൻ്റെ പുറത്ത് വയ്ക്കാനാണോ?
അത് അതല്ല, ഗവൺമെൻറ് കാര്യമല്ലേ, ഗവൺമെൻറ് കാര്യമല്ലേ, നമുക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പിന്നെ പൈസ കൊടുത്തില്ലേ ആക്ഷൻ എടുക്കുമെന്ന് പറഞ്ഞു.
കരം അടയ്ക്കാൻ പോലും പറ്റില്ല.
ആ, വേറെ പറ്റില്ല.
ചേട്ടാ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ അമ്പത് രൂപ കൊടുക്കാറുണ്ടോ മാലിന്യം എടുക്കാൻ?
കൊടുക്കാറുണ്ട് കൊടുക്കാറുണ്ട്. കൊടുത്തില്ലെങ്കിൽ വഴക്കാണ്.
വഴക്കാണ്.
ആ, കൊടുത്തില്ലെങ്കിൽ വഴക്കും പയ്യാവലിയും പ്രശ്നങ്ങളാണ്. നമ്മളെ വീട്ടിൽ പൈസ പിറ്റേ മാസം തരാമെന്ന് പറഞ്ഞാൽ അവർ വന്ന് വഴക്കാണ് നമ്മളെ പറയണത്.
ഈ
പൈസ ഇല്ലെന്ന് പറയാം. ഗ്യാസ് കൊണ്ടുവച്ചിട്ട് ഈ പട്ടികളെ കടിച്ചങ്ങ് കീറുകയാണ് ചെയ്യണത്. ചാക്കോട് കൂടി കടിച്ചങ്ങ് കീറി ആളെ ഒരു ശല്യം തന്നെ ഇത്. ഒരു പ്രാവശ്യം
നമ്മൾ ഈ അമ്പത് അമ്പത് രൂപ കൊടുക്കുന്ന മാലിന്യം എടുക്കാനായിട്ട് നമ്മളെ വീട്ടിൽ നിന്ന് മാലിന്യം എടുത്ത് വീടിൻ്റെ പുറത്ത് വയ്ക്കുന്നു.
ആ വെക്കുന്നത് അത് പട്ടികളെ കടിച്ചങ്ങ് കീറി കളയാണ്. നാട്ടുകാർക്കൊരു ശല്യമാണ് ഇതിനെ കൊണ്ട്. നമ്മൾ അമ്പത് രൂപ കൊടുക്കണേണ് ഇതിന്. കൊടുത്തില്ലെങ്കിൽ വഴക്ക് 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 വഴക്കാണ്. അപ്പോൾ പറയാം അവർ പഞ്ചായത്ത് അറിയിക്കും, മറ്റവരറിയിക്കും, മറിച്ചവരറിയിക്കും എന്നാണ് പറയണത്.
നിങ്ങൾക്ക് ഈ സ്ഥലം കാണുമ്പോൾ തന്നെ അറിയാം, കുടുംബ ഈ തൊഴിലുറപ്പ് പദ്ധതിക്കാരെ കൊണ്ട് വൃത്തിയാക്കിയ ഒരു സ്ഥലമാണ്, ഒരു അമ്പലമാണ്. അമ്പലത്തിൻ്റെ മുൻഭാഗത്താണ്. അവിടെയാണ് ഈ വേസ്റ്റ് കൊണ്ട് വച്ചേക്കുന്നത്. ഇതിപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ പട്ടി കടിച്ച് ഇതെല്ലാം ഇവിടെ ആയി വീണ്ടും വൃത്തികേടാവുന്നൊരവസ്ഥ. നിങ്ങളൊന്ന് കണ്ട് തടയാനൊന്നും പോയി വെക്കുമ്പോഴത്തേക്ക്
ഇത് അവർ അമ്പത് രൂപ വാങ്ങിച്ച് ഓരോ വീട്ടുകളിൽ നിന്നും കളക്ട് ചെയ്തിട്ട് ഇവിടെ കൊണ്ട് കളഞ്ഞേക്കുന്നു. അതും അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ, പല സ്ഥലത്തും സ്കൂളിൻ്റെ ഫ്രണ്ടിൽ വരെയാണ് വെച്ചേക്കുന്നത്. അതും ഈ ഞാനൊരു സ്റ്റുഡൻ്റാണ്. നമ്മൾ എന്ത് സേഫ്റ്റിയാണ് നമുക്കുള്ളത് റോഡിൽ കൂടെ ഒറ്റയ്ക്ക് നടക്കാൻ? എന്ത് സേഫ്റ്റിയാണ് അവർ ഉറപ്പ് വരുത്തുന്നത്? ഇത് കണക്ക് വേസ്റ്റ് ഇവിടെ കളഞ്ഞിട്ട് പോകുന്നു, പട്ടി വന്ന് അടിച്ച് കീറുന്നു, അതിനെ തടയാൻ ചെന്ന് കഴിഞ്ഞാൽ പട്ടി നമ്മളെ കടിക്കുമെന്ന് പറഞ്ഞ് എന്ത് ഇതാണുള്ളത്? അത്രയ്ക്ക് ഇതായിട്ടാണ് ആ കുടുംബ ഇവർ ഹരിതകർമ്മസേന ചെയ്തു വെച്ചേക്കുന്നത്, കൊണ്ട് അവിടെ ഇവിടെ കളഞ്ഞേക്കുന്നു. ഇപ്പോൾ പഞ്ചായത്തിൽ തന്നെ
ഈ തൊഴിലുറപ്പ് പദ്ധതിക്കാർ ഇത് വൃത്തി വൃത്തിയാക്കി എടുത്ത കാലമായി.
ഈ ഇടയ്ക്കാണ് വൃത്തിയാക്കിയെന്ന് കണ്ട് തന്നെ ബോധ്യമാവും.
എന്നിട്ട് അതിൻ്റെ മണ്ടേ കൂടെ ഹരിതകർമ്മസേന വേസ്റ്റ് വേസ്റ്റ് കൊണ്ട് ഇട്ടേക്കുന്നു.
കൊണ്ടുവന്ന് വേസ്റ്റ് കൊണ്ടുവന്ന് കളഞ്ഞ്.
ആഴ്ച കൂടുമ്പോഴെങ്കിലും മാറ്റുമോ ഇവിടെ നിന്ന്?
എനിക്ക് തോന്നുന്നില്ല. കാരണം പല സ്ഥലത്തും ഇതേ കണക്ക് ഒരാഴ്ചയും ഒരു മാസമായ വേസ്റ്റ് കൊണ്ട് കളഞ്ഞേക്കുന്നതാണ്.
പഞ്ചായത്ത് അമ്പത് രൂപ, മുനിസിപ്പാലിറ്റി എഴുപത് രൂപ വെച്ച് പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിക്കാനും വാങ്ങുന്നു. ആ പിരിച്ച് നമ്മളെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പ്ലാസ്റ്റിക് മാലിന്യമാണ് ഇങ്ങനെ കൊണ്ടിട്ടേക്കുന്നത്.
അല്ല, ഇത് കഴിഞ്ഞ തവണ കൊണ്ടുവന്നത് ഇവിടെ ഈ പ്രദേശം മൊത്തവും കാണാൻ വയ്യാതെ വേസ്റ്റ് കൂമ്പാരങ്ങൾ. അപ്പോൾ ഈ ഇതിൻ്റെ ഓണർ സമ്മതിച്ചിട്ടുണ്ടോ കൊണ്ടിടാനായിട്ട്? അല്ല, അത് ചോദിക്കണ ഒരു ചോദ്യമല്ലേ.
അത് മാത്രമല്ല, ഇങ്ങനെ ഇടുമ്പോൾ ഈ പട്ടികളും ബാക്കിയുള്ള
കൊച്ചുങ്ങളെ സ്കൂളടുത്താണ്, നിങ്ങൾ കാണുന്നില്ലേ? വലിയ പ്രയാസമാണ് ഇതൊക്കെ.
സ്കൂൾ കുട്ടികളെ കൊണ്ടുപോകുന്ന ഡെസ്റ്റിനേഷനാണ് ബസ് വന്ന്.
കൊച്ചുങ്ങളെ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടാക്കുകയാണ് ചെയ്യണത്, ഇത്ര അടുത്താണെങ്കിലും.
ഈ കടക്കാവൂർ പഞ്ചായത്തിൽ ഏതോ ഒരു ലേഡിയെ തന്നെ ഡ്രൈവിംഗ് പഠിപ്പിച്ച് പ്ലാസ്റ്റിക് മാലിന്യം കൊണ്ടെത്തിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്ത് വണ്ടി വരെ വാങ്ങിച്ചു അല്ലേ?
തീർച്ചയായിട്ടും കഴിഞ്ഞ തവണ കടയ്ക്കാവൂർ പഞ്ചായത്തിൻ്റെ നമ്മുടെ അതിൻ്റെ പഞ്ചായത്തിനോട് തൊട്ട് ചേർന്നുള്ള പ്രദേശങ്ങൾ മുഴുവനും വൃത്തിഹീനമായിട്ട് കിടക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അഭിലാഷ് മെമ്പർ ഈ സാഹചര്യങ്ങളെല്ലാം ഈ സമൂഹ മാധ്യമങ്ങളിലൂടെ വെളിയിലേക്ക് എത്തിച്ചപ്പോഴത്തേക്കും അഭിലാഷിനെതിരെ പഞ്ചായത്ത് ഒന്നടങ്കം തിരിയുന്നൊരവസ്ഥയുണ്ടായിരുന്നു. ജീവനക്കാർ മുഴുവനും പഞ്ചായത്തിനെതിരെ സംസാരിച്ചു. അതിൻ്റെ പിറ്റേ ദിവസം ആ പഞ്ചായത്തിനകത്തുള്ള മുഴുവൻ മാലിന്യങ്ങൾ, പഞ്ചായത്തിനോട് തൊട്ട് ചേർന്ന് കിടക്കുന്ന മാലിന്യങ്ങൾ മുഴുവൻ അവർ നീക്കി. എൻ്റെ അറിവും പ്രകാരം ആറ് മാസത്തിലധികമായിട്ട് ഈ മാലിന്യങ്ങൾ ഇവിടെ നിർത്തി മാറ്റണമെന്ന് നിരന്തര ആവശ്യം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മെമ്പറാണ് അഭിലാഷ് മെമ്പർ. അപ്പോൾ ഈ ആറ് മാസമായിട്ട് നടക്കുന്ന അതിൻ്റെ പരിണത ഫലമാണ് ഇന്നലെ ആ രണ്ട് സഹിയിട്ടൊരു മനുഷ്യൻ ഇന്നലെ ആ രണ്ട് പ്ലാസ്റ്റിക് ബാഗുകൾ എടുത്തുകൊണ്ട് പോയി പഞ്ചായത്തിന് മുമ്പിൽ പ്രതിഷേധത്തിന് ഇരുന്നപ്പോൾ
അല്ല, ഞാൻ ചോദിക്കുന്നൊരു കാര്യം ഇത് മാത്രമല്ല, അതായത് ഈ കടക്കാവൂർ പഞ്ചായത്ത് തന്നെ മാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥാപിച്ചിട്ടുണ്ടല്ലോ, അത് പ്രവർത്തനമല്ലേ?
തീർച്ചയായിട്ടും മാലിന്യം എവിടെ പ്രവർത്തന പ്രവർത്തനരഹിതമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇവിടെ കാണാൻ സാധിക്കുമോ? അത് പ്രവർത്തനരഹിതം പൂർണ്ണമായിട്ടും പ്രവർത്തന സജ്ജമായിരുന്നു എന്നുണ്ടെങ്കിൽ അതത് ദിവസം ഞാൻ ഉൾപ്പെടെ അൻപത് രൂപ കൊടുത്ത് എൻ്റെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് പോകുന്ന പ്ലാസ്റ്റിക് സംസ്കരണം പ്രോപ്പറായിട്ട് നടന്ന് അത് മറ്റു പല പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളായിട്ട് ഈ നാടുകളിൽ നാട്ടിലെ ആവശ്യങ്ങൾ ആളുകളുടെ ഇടയിലേക്ക് എത്തില്ലായിരുന്നു. ഇത് കഴിഞ്ഞ ദിവസം ഇപ്പോൾ കഴിഞ്ഞ ദിവസം അമ്മ പറഞ്ഞ പോലെ ഇത് നമ്മുടെ ഈ വിളപ്പിൽ ശാലയാക്കി മാറ്റാനുള്ളൊരു ശ്രമമാണ്. കഴിഞ്ഞ തവണ നിങ്ങളിത് വന്നിരുന്നുണ്ടെങ്കിൽ ഈ സ്കൂളിന്, അതായത് ഇവിടെ നിന്ന് ഇരുന്നൂറ് മീറ്റർ അപ്പുറത്തോട്ട് ആശുപത്രി, ഈ തൊട്ടടുത്ത് പത്ത് മീറ്റർ തികച്ചില്ലാണ്ടുള്ള സ്കൂൾ, ഇത് വലിയൊരു കൂന പോലെ നിങ്ങൾക്ക് കാണാമായിരുന്നു. ഈജിപ്തിലെ പിരമിഡ് പോലെ കാണാൻ സാധിക്കുമായിരുന്നു.
വീട്ടിൽ നിന്ന് അമ്പത് രൂപ കൊടുത്തിട്ടാണോ വേസ്റ്റ് നിങ്ങൾ വീട്ടിൽ നിൽക്കുന്നത്?
തീർച്ചയായിട്ടും. അതായത്
എന്നിട്ട് എന്നിട്ട് ഇവിടെ കൊണ്ട് കളയാനാണോ, റോഡിൽ കൊണ്ട് കളയാനാണോ?
അതായത് ഈ ഇത് വീട്ടിൽ നിന്ന് എടുക്കുമ്പോൾ ഇവർ പറയുന്നത് നമ്മുടെ വീട്ടിനകത്ത് ഇത് ഇടാൻ പാടില്ല, അത്രയ്ക്ക് പരിസ്ഥിതി പ്രശ്നമാണ് ഇത്, ഇത് ഇതിന് പ്രത്യേക സ്ഥലം അവർ പഞ്ചായത്തുകാർ ഒരുക്കിയിട്ടുണ്ട്, അവിടെ വേണം ഇത് കൊണ്ടിടണമെന്ന് പറഞ്ഞ് നമ്മളെ വീട്ടിൽ നിന്ന് അൻപത് രൂപയും വെച്ച് വാങ്ങിച്ചിട്ട് ഇത് ഞാൻ നോക്കിയപ്പോൾ കാണാം ഇത് എല്ലാ പെരടങ്ങളിലും റോഡിൻ്റെ സൈഡിലുള്ള പെരടങ്ങൾ, കടയുടെ ബാക്കിൽ, വീട്ടിൻ്റെ അടുക്കളയുടെ ഭാഗത്താണ് ഇത് കൂടുതൽ ഇപ്പം കൊണ്ട് എവിടെ കൊണ്ട് ശേഖരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ അപ്പോൾ ഈ അമ്പത് രൂപ മേടിച്ചിട്ട് ഇങ്ങനെ കൊണ്ട് വയ്ക്കാനാണെങ്കിൽ നമ്മളെ വീട്ടിൽ തന്നെ വെച്ചാൽ പോരെ, ഈ സാധനം എന്തിനാണ് അവരെടുക്കുന്നത്? അപ്പോൾ ഇത് ഭയങ്കരമായ പരിസ്ഥിതി പ്രശ്നം ഉണ്ടാക്കുകയാണ്. അതിനൊരു നിയമ നടപടി എടുക്കണം. ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഭാഗത്തുനിന്ന് ശക്തമായ നിയമ നടപടി എടുക്കണമെന്ന് അറിയിക്കുകയാണ്. ഇല്ലാത്ത പക്ഷം ബി ജെ പിക്കാർ ശക്തമായി സമരപക്ഷവുമായിട്ട് ഇറങ്ങുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
ഇതിനകത്ത് രാഷ്ട്രീയമോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങളുടെ നാടിനകത്ത് ഞങ്ങൾക്ക് ഈ പ്ലാസ്റ്റിക് ഇങ്ങനെ ഇടാൻ സാധിക്കില്ല. അതിനെതിരെ അതെ, ഞാൻ അമ്പത് രൂപ കൊടുത്തിട്ടാണ് ഈ പ്ലാസ്റ്റിക് എൻ്റെ വീട്ടിൽ നിന്ന് വന്നിട്ട് എടുത്തുകൊണ്ട് പോകുന്നത്.
അത് നമ്മളന്ന് കാശ്
അടുത്ത ദിവസം മുതൽ അവർ വീട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് ഞാൻ കൊടുക്കില്ല എന്ന് തന്നെ തീർച്ചയായിട്ടും പറയുന്നത്. ഞാൻ എന്നിട്ട് ആ വരുന്ന അവർ ജോലിക്ക് വേണ്ടി വരുന്ന ഈ സ്ത്രീകളാണ്, അവർക്ക് അമ്പത് രൂപ വെള്ളം കുടിക്കാൻ കൊടുത്താൽ പോലും ഈ ഇവർക്ക് ഈ വന്നെടുക്കുന്ന അവർക്ക് അൻപത് രൂപ പഞ്ചായത്തിന് വേണ്ടി കൊടുക്കാൻ ഞാൻ തയ്യാറല്ല. പക്ഷേ എങ്കിൽ പോലും മറ്റ് കരങ്ങളുടെ എണ്ണത്തിനകത്ത് നിന്ന് ഇവർ നമ്മുടെ അൻപത് രൂപ പിടിച്ചു വാങ്ങുമെന്നുള്ളത് നമുക്ക് നന്നായിട്ട് അറിയാം. എങ്കിലും തയ്യാറല്ല. പ്രതിഷേധ ഇത് ഈ വീണ്ടും ഇവിടെ ഈ പ്ലാസ്റ്റിക് കൂനകൾ ഇങ്ങനെ തന്നെ ഉണ്ടാക്കാനാണ് ഇവരുടെ അറസ്റ്റ് ചെയ്ത് അകത്താക്കും.
പ്രതിഷേ പ്രതിഷേധിച്ചാൽ അറസ്റ്റ് ചെയ്ത് അകത്താക്കും.
അതാണ് ഇപ്പോൾ, അതാണ് പ്രതിഷേധിക്കുന്നവരെ പോലും നിശബ്ദമാക്കുന്ന രീതിയിലുള്ള സംവിധാനമാണ് കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, മുഖ്യമന്ത്രിക്കെതിരെ ചോദ്യം ചോദിക്കുന്നവർക്കൊക്കെ എതിരെയൊക്കെ കേസുകളെടുത്ത് അവരെ ചെറിയ ചെറിയ വിദ്യാർത്ഥികളെ പോലും അകത്തിടുന്ന ഒരു സാഹചര്യം നിങ്ങൾ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലുള്ളവരെ പോലും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അത്തരത്തിലുള്ള സാഹചര്യമാണ് ഇവിടെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
നോർമലി കണ്ടുവരുന്നൊരു കാഴ്ച എന്താണെന്ന് വെച്ചാൽ ഈ ഹരിതകർമ്മസേന എവിടെയൊക്കെയാണോ റോഡ് സൈഡിൽ പ്ലാസ്റ്റിക് ഇരിക്കുന്നത്, വഴിയോരത്തുള്ള ആളുകൾ അവിടെ ചപ്പ് ചവറ് വലിച്ചെറിയാനുള്ള ടെൻഡൻസി കാണിക്കുന്നുണ്ട്. വണ്ടികളിലും കാറുകളിലും അതുമായിട്ടൊക്കെ വന്ന് ചപ്പ് ചവറ് വലിച്ചുകൊണ്ട് പിന്നെ അതിനൊരു ഒരു കേന്ദ്രമായിട്ട് മാറുകയാണ് അവിടെ.
അതായത് ഇപ്പോൾ ഒരു പ്ലാസ്റ്റിക് ചാക്ക് ഇവർ ഹരിതകർമ്മസേന കൊണ്ടിടും, ബാക്കി പോകുന്ന ആൾക്കാരൊക്കെ അവിടെ തന്നെ ചവറെറിഞ്ഞിട്ട് പോകും.
ചവറെറിഞ്ഞിട്ട് പോകും. പിന്നെ അത് മാറ്റാനും ആരും ഉണ്ടാവത്തില്ല, ഒന്നുമില്ല. ഞാനിപ്പോൾ എൻ്റെ വാർഡിനെ നമ്മൾ ആ പ്രദേശങ്ങൾ ഭജനോടത്തോട്ട് കയറി പോകുന്ന വഴികളിലെല്ലാം പ്ലാസ്റ്റിക് സ്നഗ്ഗി അടക്കം അതടക്കം ഇതടക്കം ഇതിന് മുമ്പ് എന്തോരം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളതാണെന്ന് അറിയാമോ? ഈ സ്നഗ്ഗിയൊക്കെ ഇട്ടാൽ നമുക്ക് എങ്ങനെ നീക്കം ചെയ്യാൻ പറ്റും? പ്ലാസ്റ്റിക് ആണെങ്കിൽ പറക്കി കഴുകി വൃത്തിയാക്കി നമുക്ക് എങ്ങോട്ടെങ്കിലും മാറ്റാം. ഈ സ്നഗ്ഗി അടക്കമുള്ള സാധനങ്ങൾ നമുക്കൊന്നും ചെയ്യാനില്ല റോട്ടിൽ കിടക്കണത്. എവിടെയെങ്കിലും മൂല കൂട്ടിയിട്ട് നാറി അഴുകി കിടക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. മെയിൻ റോഡിന് സമീപം റോഡ് സൈഡിൽ വാരിക്കൊണ്ട് വെച്ചേക്കാണ്. ആരാണ് ഈ ഹരിതകർമ്മസേനയ്ക്കുള്ള അധികാരം കൊടുത്തേക്കണത്? ഇന്നലെ ശരിക്കും പറഞ്ഞാൽ പഞ്ചായത്തിന്റെ ഫ്രണ്ടിൽ സമരം ചെയ്തതിന് വേണ്ടി മാത്രം ഇന്നലെ സമരത്തിന് മുൻനിരയിലുണ്ടായിരുന്ന മനോജേട്ടന്റെ കടയുടെ ഫ്രണ്ട് കണ്ടില്ലേ, പ്ലാസ്റ്റിക്കുകൾ വലിച്ചു കീട്ടിക്കൊണ്ടിട്ടേക്കണം. റോഡ് സൈഡിലാണ് ആലോചിക്കണം. പട്ടി കടിച്ചു കീറി ആ നാട് മൊത്തമാക്കി.
ഇതിങ്ങനെ കൂട്ടി വയ്ക്കാൻ വേണ്ടി നമ്മൾ കാശ് കൊടുക്കുന്നത് അവർക്ക്.
അവർ കൂട്ടി വയ്ക്കാനല്ല, അവർ ഇത് പഞ്ചായത്തുകാർ കൊണ്ടുപോകുമെന്ന് പറഞ്ഞാണ് വാങ്ങിക്കൊണ്ട് പോകുന്നത്.
ആ
പഞ്ചായത്തുകാർ വന്ന് വണ്ടി വന്ന് എടുത്തുകൊണ്ട് പോകുന്നതാണ് പറയുന്നത്. പക്ഷേ ഇതെല്ലാം അവിടെ അങ്ങനെ കൂട്ടി വെച്ചിട്ട് പോകും.
നമ്മൾ ഈ നമ്മൾ ഈ അമ്പത് രൂപ കൊടുത്തിട്ട് ഇവർ നമ്മളെ വീട്ടിൽ വന്ന് ശേഖരിക്കുന്ന മാലിന്യം ഇങ്ങനെ വഴിവക്കിൽ ഉപേക്ഷിക്കാനാണോ?
ശേഖരി നമ്മൾ പറക്കി വച്ചാൽ അവരെടുത്തുകൊണ്ട് പോകും, ഇല്ലെങ്കിൽ എടുത്തുകൊണ്ട് പോകത്തുമില്ല. അത് കൊടുത്താൽ തന്നെ അവരതേ കണക്ക് തന്നെ പറക്കിയെടുത്ത് അവിടെ അവിടെ കൊണ്ട് ശേഖരിച്ച് വെച്ചേക്കുകയാണ് അവരുടെ പരിപാടി.
പഞ്ചായത്തിലെ ഒരു വീട്ടിൽ നിന്നും ഈ പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിക്കുന്നതിന് അൻപത് രൂപ, മുനിസിപ്പാലിറ്റിയോ കോർപ്പറേഷൻ ആണെങ്കിൽ എഴുപത് രൂപ. ഇങ്ങനെ കേരളത്തിലുടനീളമുള്ള എല്ലാ വീടുകളിൽ നിന്നും നിർബന്ധിതമായി കാശ് പിരിച്ചെടുക്കുകയാണ്. കോടികളുടെ കാശാണ്, കോടികളാണ് പിരിച്ചെടുക്കുന്നത്. ഇങ്ങനെ പിരിച്ചെടുക്കുന്ന കോടികൾ ജനങ്ങളെ വീണ്ടും ദ്രോഹിക്കാൻ വേണ്ടി നിരത്തുകളിൽ കൊണ്ട് വിതറുന്ന പ്രവണത. ഇത് കണ്ണുള്ളവരെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? ഞങ്ങൾ കഴിക്കുന്നതൊക്കെ ചോറല്ലേ? ഇത് ഗവൺമെൻറ് ദൂർത്തടിക്കാൻ വേണ്ടി ഇത്രയും കാശ് പിരിച്ചിട്ട് വീണ്ടും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി നിരത്തുകൾ വാരി വിതറുന്ന ഈ കാഴ്ച ഞങ്ങൾ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറ ജെ പിക്കൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.